മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു കരിഞ്ഞളി അരുളി നൽകിയ ഈ ഒരു ചെറിയ ആയുസ്സിൽ കഴിയുന്നത്ര നന്മകൾ പ്രവർത്തിച്ച് നന്മകൾക്ക് പ്രേരണ നൽകി തിന്മകളിൽ നിന്നും തിന്മകളാണ് എന്ന് സംശയമുള്ള കാര്യങ്ങളിൽ നിന്നും മാറി നിന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രീതി സമ്പാദിക്കാനാണ് ഓരോ മനുഷ്യനും ശ്രമിക്കേണ്ടത്. വിശുദ്ധ ഖുർആൻ സൂറത്തു നംലിൽ പറയുന്നത് കാണാം, മൻ ജാഅ ബിൽ ഹസനതി ഫലഹു ഖൈറും മിൻഹാ വഹും മിൻ ഫസഇൻ യൗമഇദിൻ ആമിനൂൻ. മൻ ജാഅ ബിൽ ഹസനതി, ആർ നന്മയും കൊണ്ടുവന്നുവോ, ഫലഹു ഖൈറും മിൻഹാ, അവന് അതിനേക്കാൾ ഉത്തമമായത് ഉണ്ടായിരിക്കുമെന്നാണ്. വഹും മിൻ ഫസഇൻ യൗമഇദിൻ ആമിനൂൻ. എല്ലാവരെയും ഭയം പിടിപ്പെട്ട ഭയവിഹ്വലരായി അങ്ങേയറ്റത്തെ ഉത്കണ്ഠയിൽ ലോകം ഇതേവരെ സാക്ഷിയായിട്ടില്ലാത്ത ഏറ്റവും വലിയ, നമുക്കറിയാം ഒന്നും രണ്ടും മഹായുദ്ധങ്ങൾ കഴിഞ്ഞു പോയി. അതിൻ്റെ കെടുതികളെക്കുറിച്ച് മനസ്സിലാക്കിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം, അതേപോലെ തന്നെ ഒരു യുദ്ധമുണ്ടാക്കുന്ന പ്രയാസങ്ങൾ, എത്ര സുരക്ഷിതരായി എത്ര നിർഭയരായി ജീവിച്ച ഒരു ജനതയാണ് എത്ര പെട്ടെന്ന് അഭയാർത്ഥികളായി മാറിയത്. സഹോദരങ്ങളെ, ഈ കണ്ട ഭയാനതകളെക്കാളൊക്കെ വലിയ ഒരു ഭയാനതയെക്കുറിച്ച് അള്ളാഹു മനുഷ്യനെ താക്കീത് നൽകുന്നുണ്ട്. ഏറ്റവും അപകടം പിടിച്ച, എല്ലാവരും പേടിക്കുന്ന, എല്ലാവരും ആശങ്കയിൽ നിൽക്കുന്ന ഏറ്റവും ഭയവിഹ്വലരായ ഒരു ദിവസം വരാനുണ്ട്. അന്ന് ആർക്കാണ് നിർഭയത്വമുള്ളത്? അവരാണ് സഹോദരങ്ങളെ ഈ ജീവിതത്തിൽ വിജയിച്ച ആളുകൾ. വഹും, അവരാകുന്നു ആര്? ജീവിതത്തിൽ നന്മ കൊണ്ടുവന്ന ആളുകൾ, ഹസനത്ത് കൊണ്ടുവന്ന ആളുകൾ. വഹും, അവർ, മിൻ ഫസഇൻ യൗമഇദിൻ, അന്നേ ദിവസത്തെ ഭയവിഹ്വലതയിൽ നിന്ന്, പേടിയിൽ നിന്ന്, ഉത്കണ്ഠയിൽ നിന്ന്, ആശങ്കയിൽ നിന്ന് ആമിനൂൻ, അവർ നിർഭയരായിരിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, ജീവിതത്തിലെ ഓരോ ചെറിയ സന്ദർഭങ്ങളും അവസരങ്ങളും ഉപയോഗിക്കാൻ, നന്മയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടുത്താൻ, നന്മ പ്രവർത്തിക്കാനും നന്മക്ക് പ്രേരണ നൽകാനുമാണ് സത്യവിശ്വാസികൾ ശ്രമിച്ചു കൊണ്ടിരിക്കേണ്ടത്. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ നോക്കൂ, ഒരു തിന്മ, വമൻ ജാഅ ബിസ്സയ്യിഅത്ത്, ആരെങ്കിലും ഒരു തിന്മയായി വന്നാൽ, തിന്മ കൊണ്ടുവന്നാൽ, ഫകുബ്ബത്ത് വുജൂഹുഹും ഫിന്നാർ, നരകത്തിൽ തല കുത്തിയവൻ വീഴ്ത്തപ്പെടും, മുഖം കുത്തിയവൻ വീഴ്ത്തപ്പെടും. എന്നിട്ടോ ഹൽ തുജ്സൗന ഇല്ലാ മാ കുൻതും തഅമലൂൻ, പ്രവർത്തിച്ചതിനല്ലാതെ നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുമോ, കിട്ടുമോ? സഹോദരങ്ങളെ, അള്ളാഹു ഏറ്റവും വലിയ നീതിമാനാണ്. അള്ളാഹു ആരോടും ഒരു തരിമ്പും അനീതി പ്രവർത്തിക്കുകയില്ല, അക്രമം പ്രവർത്തിക്കുകയില്ല. അതുകൊണ്ട് ആരെങ്കിലും നരകത്തിൽ മുഖം കുത്തി വീഴ്ത്തപ്പെടുന്നുവെങ്കിൽ അത് അവൻ സമ്പാദിച്ചത് കൊണ്ട് മാത്രമാണ് എന്ന് അള്ളാഹു നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു നന്മ, ഒരു ഒരു അണുമണി തൂക്കമാകട്ടെ സഹോദരങ്ങളെ, അത് ഒരിക്കലും നന്മ അള്ളാഹു നഷ്ടപ്പെടുത്തുകയില്ല. ഒരു തിന്മ, അണുമണി തിന്മ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ അവിടെ കാണും. ഇന്നല്ലാഹ ലാ യദ്ലിമു മിസ്ഖാല ദർറത്തിൻ, ഒരു അനീതി, ഒരു അണുമണി തൂക്കം, ഒരാറ്റത്തിന്റെ അത്ര തൂക്കം പോലും അള്ളാഹു ഒരാളോടും അക്രമം ചെയ്യുകയില്ല. വ ഇൻ തകു ഹസനതൻ വ ഇൻ തകു ഹസനതൻ, വല്ല നന്മയാണുള്ളതെങ്കിൽ, ഒരു ഒരു തുള്ളി നന്മയാണ് ഒരാൾ ചെയ്തിട്ടുള്ളതെങ്കിൽ യുളാഹിഫ്ഹാ, അതവനെ ഇര ഇരട്ടിച്ചിട്ടാണ് കൊടുക്കുക, അത് പെരുപ്പിച്ചിട്ടാണ് കൊടുക്കുക. ഒരു നന്മക്ക് സഹോദരങ്ങളെ ഒരു നന്മയല്ല പ്രതിഫലം, പത്തിരട്ടിയാണ് മിനിമം പ്രതിഫലം. ഒരു നന്മക്കുള്ള മിനിമം പ്രതിഫലം പത്തിരട്ടിയാണ്. ഹദീസുകളിൽ കാണാം, ഒരാൾ നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചു, പക്ഷെ ചെയ്തില്ല, ചെയ്യാനുള്ള സാഹചര്യമുണ്ടായില്ല, ചെയ്തില്ലെങ്കിൽ പോലും ആ ഉദ്ദേശത്തിന് ഒരു നന്മക്കുള്ള പ്രതിഫലം അള്ളാഹു രേഖപ്പെടുത്തുമെന്നാണ്. എന്നാൽ ഒരു തിന്മ പ്രവർത്തിക്കാനാണ് ഒരാൾ ഉദ്ദേശിച്ചു എങ്കിൽ ആ തിന്മ അയാൾ പ്രവർത്തിച്ചതുമില്ലെങ്കിൽ അയാൾക്ക് അവിടെ കുറ്റമില്ല, കുറ്റമില്ല. ഇനി ആ തിന്മ പ്രവർത്തിച്ചാൽ തന്നെയും അയാൾ പശ്ചാത്തപിക്കുമോ എന്ന് നോക്കും. പശ്ചാത്തപിച്ചിട്ടില്ലെങ്കിൽ ആ ഒരു തെറ്റ് തെറ്റായി രേഖപ്പെടുത്തുള്ളൂ സഹോദരങ്ങളെ. അതുകൊണ്ട് ആത്മാർത്ഥമായി പശ്ചാത്തപിക്കുകയാണെങ്കിൽ സഹോദരങ്ങളെ, തിന്മ അള്ളാഹു മായ്ച്ചു കളയും, അള്ളാഹു പൊറുത്തു തരും. എന്നാൽ നന്മയോ, ഒരു നന്മക്ക് പത്തിരട്ടിയാണ് മിനിമം പ്രതിഫലം. അത് ചിലപ്പോൾ എഴുപതും എഴുപതിനായിരം എഴുന്നൂറിരട്ടി വരെ ആകാം. അതാണ് ഹസനത്തൻ യുളാഇഫുഹാ, അതിനെ പെരുപ്പിച്ചു കൊടുക്കും, ഇരട്ടിക്കിരട്ടിയായി കൊടുക്കും. വയുഅ്തി മിൻ ലദുൻഹു അജ്റൻ അളീമ, അവന്റെ പങ്ക് പക്കൽ നിന്നുള്ള വമ്പിച്ച പ്രതിഫലമാണ്, വമ്പിച്ച പ്രതിഫലമാണ്. സഹോദരങ്ങളെ, നാളെ ആഖിറത്തിൽ കിട്ടാനിരിക്കുന്ന പ്രതിഫലത്തിന്റെ ഘനം, അതിന്റെ ഗാംഭീര്യം പരിഗണിക്കുകയാണെങ്കിൽ നമ്മളെ ജീവിതത്തിൽ നമ്മൾ പ്രവർത്തിച്ച നന്മക്കുള്ളതല്ല സത്യത്തിൽ സ്വർഗം. അത് അള്ളാഹുവിന്റെ സമ്മാനമാണ്, ഔദാര്യമാണ്. ഒരിക്കലും നമ്മൾ പ്രവർത്തിച്ചതിനുള്ള തുല്യമായിട്ടല്ല അള്ളാഹു നമുക്ക് സ്വർഗം നൽകുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, മൻ ജാഅ ബിൽ ഹസന, ആരെങ്കിലും സൂറത്തുൽ ഖസസിൽ അള്ളാഹു പറയാണ്, മൻ ജാഅ ബിൽ ഹസനത്തി ഫലഹു ഖൈറും മിൻഹാ, ആർ നന്മയും കൊണ്ടുവന്നുവോ അവൻ അതിനേക്കാൾ ഉത്തമമായിട്ടുള്ളതാണ് അള്ളാഹു നൽകുന്നത്. വമൻ ജാഅ ബിസ്സയ്യിഅ, ആരെങ്കിലും ഒരു തിന്മയായിട്ടാണ് വരുന്നതെങ്കിൽ ഫലാ യുജ്സ ഫലാ യുജ്സല്ലദീന അമിലു സയ്യിആതി ഇല്ലാ മാ കാനൂ യഅമലൂൻ, അവർ പ്രവർത്തിച്ചതിൻ്റെ ഫലമല്ലാതെ അവർക്ക് നൽകപ്പെടുന്നതല്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇതെല്ലാം വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനങ്ങളാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു മനുഷ്യന് നൽകുന്ന പ്രേരണകളാണ് നന്മ പ്രവർത്തിക്കാനുള്ള, നന്മക്കിരട്ടിരട്ടിയായി പ്രതിഫലം നൽകുമെന്നുള്ള. അതേപോലെ തന്നെ സഹോദരങ്ങളെ, ഓരോ പ്രവർത്തനങ്ങളും നമുക്ക് മാസത്തിൽ മൂന്ന് നോമ്പനുഷ്ഠിച്ചാൽ മാസം മുഴുവനും നോമ്പ് നോറ്റവനെ പോലെയാണ് സഹോദരങ്ങളെ. ഒരു ജുമുഅയുടെ ഇടയിൽ അടുത്ത ജുമുഅ വരെയുള്ള സമയം, ആ ഒരു ജുമുഅ കാരണം അയാളുടെ ചെറിയ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നാണ്. സഹോദരങ്ങളെ, എന്തെല്ലാം പ്രതിഫലമാണ്. കൂടുതലായി ഒരു അടുത്ത ഒരു ജുമുഅ മുതൽ മറ്റേ ജുമുഅ വരെയുള്ള പാപങ്ങളും കൂടുതലായി അടുത്ത മൂന്ന് ദിവസത്തെ പാപങ്ങൾ പോലും പൊറുക്കപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി കാണാം. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത്രയേറെ പ്രേരണ നൽകുന്ന, ഇത്രയേറെ നന്മയിലേക്ക് നന്മ പ്രവർത്തിക്കാൻ സ്വാധീനം നൽകുന്ന, മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ ഈ നിർദ്ദേശങ്ങൾ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അധ്യാപനങ്ങൾ സഹോദരങ്ങളെ നമ്മൾ ജീവിതത്തിൽ വിസ്മരിക്കാൻ പാടില്ല. അബൂ മസ്ഊദുൽ അൻസാരി റളിയല്ലാഹു അൻഹു പറയണം, അബൂ മസ്ഊദുൽ അൻസാരി റളിയല്ലാഹു അൻഹു പറയണേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു അടുക്കൽ ഒരാൾ വന്നുകൊണ്ട് പറഞ്ഞു, എൻ്റെ വാഹനം നഷ്ടപ്പെട്ടു, ഞാൻ വളരെ ക്ഷീണിതനാണ്, അവശനാണ്, യാത്ര ചെയ്യാൻ കഴിയുന്നില്ല, നിങ്ങൾ എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞപ്പം അള്ളാഹു റസൂൽ പറഞ്ഞു, എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒന്നുമില്ല, ഞാൻ എൻ്റെ കയ്യിൽ ഒന്നുമില്ലാത്ത സന്ദർഭമാണ്. അപ്പോൾ ഒരാൾ അവിടെ നിന്ന് പറഞ്ഞു എന്നാണ്, അള്ളാഹുവിൻ്റെ റസൂലെ, അദ്ദേഹത്തെ സഹായിക്കാൻ കഴിയുന്ന ഒരാളെപ്പറ്റി ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരാം, ഞാൻ അയാൾക്ക് കാണിച്ചു കൊടുക്കാം, എനിക്കൊരാളെപ്പറ്റി അറിയാം, അയാൾ തീർച്ചയായും സഹായിക്കും, ആ ഒരു കാര്യം ഞാൻ അയാളെ അറിയിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആര് ഒരു നന്മ അറിയിച്ചു കൊടുക്കുന്നത് ആരാണോ അവന് ആ നന്മ പ്രവർത്തിച്ചതിനുള്ള തുല്യമായ പ്രതിഫലം നൽകപ്പെടുമെന്നാണ്. സഹോദരങ്ങളെ, എത്ര സുന്ദരമാണ്, എത്ര സുന്ദരമാണ് ഈ കൽപ്പനകൾ, ഈ അധ്യാപനങ്ങൾ നോക്കി. ഒരാൾക്കൊരാളെ സഹായിക്കാനുള്ള സാമ്പത്തിക ശേഷിയില്ലെങ്കിലും സഹോദരങ്ങളെ, ദാ നിങ്ങൾ ഇവിടെ വരൂ, എനിക്കൊരാളറിയാം, ഇന്ന ആളെ പോയി ചെന്ന് കണ്ടാൽ നിങ്ങൾ തീർച്ചയായും സഹായിക്കപ്പെടും. ഞാൻ ഇങ്ങനത്തെ ഒരു സംഘടനയെ പറ്റി നിങ്ങൾക്ക് അറിയിച്ചാൽ, ഇങ്ങനെ സഹായിക്കുന്ന ഒരു കൂട്ടായ്മയെ പറ്റി ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരാം, നിങ്ങൾ അവിടെ ഒരു അപേക്ഷ കൊടുത്തു നോക്കൂ, അല്ലെങ്കിൽ അതിൻ്റെ ആളെ ഞാനൊന്ന് വിളിച്ചു പറയാം, അയാൾക്കൊരു മെസ്സേജ് അയക്കാം, അയാൾക്ക് വാട്സപ്പിൽ ഒരു വോയിസ് അയക്കാം, ഞാനൊന്ന് വിളിച്ചു പറയാം എന്നൊരു നന്മയുടെ ശുപാർശ കൊണ്ട് സഹോദരങ്ങളെ ആ നന്മ ചെയ്തതിന് തുല്യമായ പ്രതിഫലം നൽകപ്പെടുമെങ്കിൽ എത്രയെത്ര അവസരങ്ങളാണ് സഹോദരങ്ങളെ നമ്മൾ ജീവിതത്തിൽ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിൽ നന്മയിലേക്ക് പ്രേരിപ്പിക്കുന്ന, തൻ തിന്മയിൽ നിന്ന് വിരോധിക്കുന്ന, തിന്മയിൽ നിന്ന് അകന്നു നിൽക്കാൻ പ്രേരിപ്പിക്കുന്ന എത്ര കൽപ്പനകളാണ് സഹോദരങ്ങളെ നമ്മൾ അറിയാതെ പോകുന്നത്, അറിഞ്ഞിട്ടും മനസ്സിലാക്കാൻ ശ്രമിക്കാതെ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കാതെ പുന്നോ പോയിക്കൊണ്ടിരിക്കുന്നത്. അബൂ ഹുറൈറ തന്നെ പറയാണ്, ആരെങ്കിലും ആരെങ്കിലും ഒരാളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്നാണ്, ആരെങ്കിലും സന്മാർഗത്തിലേക്ക് ഒരു ജനങ്ങളെ ക്ഷണിച്ചാൽ അതിനെ പിന്തുടരുന്നവരുടെ പ്രതിഫലം അവനുണ്ടാകുന്നതാണ്. ഒരാളെ നേരായ ഒരു മാർഗത്തിലേക്ക്, ഈ സത്യവിശ്വാസത്തിലേക്ക് ഒരാളെ ക്ഷണിച്ചാൽ പിന്നെ അയാളെ ആരൊക്കെ പിന്തുടരുന്നുണ്ടോ അവരുടെ എല്ലാം പ്രതിഫലം അയാൾക്ക് കിട്ടുമെന്നാണ്. സഹോദരങ്ങളെ, അമ്പിയാക്കന്മാര് മഹോന്നതന്മാരായത് അങ്ങനെയാണ് സഹോദരങ്ങളെ. അവർ ക്ഷണിക്കുന്ന, അവർ ഈ സത്യത്തിന്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുന്ന ആളുകളുടെ മുഴുവൻ പ്രതിഫലം അവർക്ക് രേഖപ്പെടുത്തപ്പെടും. നിങ്ങൾ നോക്കി, മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുണ്ട്, മാ ദഅഉതു അഹദൻ മാ ദഅഉതു അഹദൻ ഇലൽ ഇസ്ലാം ഇല്ലാ കാനത് ലഹു അൻഹു കബവത്തിൻ വതറദ്ദുദു വനളർ വനളറുൻ ഇല്ലാ അബാബക്കർ എന്നാണ്. അതായത് ഇസ്ലാം പറഞ്ഞപ്പോൾ ആലോചിക്കട്ടെ, ഒന്നിങ്ങനെ ഒന്ന് ഒന്നും കൂടി ഒന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞത് അബൂബക്കർ ഒഴികെ മറ്റെല്ലാവരും അങ്ങനെ പറഞ്ഞു എന്നാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അങ്ങനെ പോലും പറഞ്ഞില്ല. ഇസ്ലാമിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ക്ഷണിച്ചപ്പോൾ ഉടനെ തന്നെ നബി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒന്നാലോചിക്കാൻ പോലും ഇടമില്ലാതെ അത് സ്വീകരിച്ചു എന്നാണ് സഹോദരങ്ങളെ. നിങ്ങൾ നോക്കി, എന്തുകൊണ്ടാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പ്രത്യേകത സഹോദരങ്ങളെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സത്യമാർഗം സത്യമാർഗത്തിലേക്കുള്ള ക്ഷണം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ക്ഷണിച്ചപ്പോൾ ഉടനെ അദ്ദേഹം ആ ക്ഷണം സ്വീകരിച്ചു. അതേപോലെ തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തൻ്റെ കൂട്ടുകാരോട് അതേപോലെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചപ്പോൾ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട അഷറുൽ പത്താളുകളുണ്ട്. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട ആ പത്താളുകളിൽ അഞ്ചാളുകളും സഹോദരങ്ങളെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കെയർ ഓഫിലൂടെ അദ്ദേഹം പറഞ്ഞതുകൊണ്ട് ഇസ്ലാം സ്വീകരിച്ച ആളുകളാണ് Zubair ibn Awwam, Usman ibn Affan, Talha ibn Ubaidillah, Abdurrahman ibn Auf, Saad ibn Abi Waqqas. ഈ അഞ്ച് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട അഞ്ചാളുകളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ക്ഷണിച്ചപ്പോൾ ഇസ്ലാമിലേക്ക് വന്ന ആളുകളാണ്. അവരുടെ മുഴുവൻ പ്രതിഫലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പേരിൽ രേഖപ്പെടുത്തപ്പെടും. അതുകൊണ്ട് സഹോദരങ്ങളെ, അതാണ് നേരത്തെ ഹദീസിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നമ്മളെ പഠിപ്പിച്ചത്. ജനങ്ങളെ ഇസ്ലാമിലേക്ക്, സത്യത്തിന്റെ മാർഗത്തിലേക്ക് ആരെങ്കിലും ക്ഷണിച്ചാൽ അവരെ പിന്തുടരുന്നതിന്റെ മുഴുവൻ പ്രതിഫലവും ഈ ക്ഷണിച്ച ആളുകൾക്ക് ലഭിക്കുമെന്ന് ഒരിക്കലും കളവ് പറഞ്ഞിട്ടില്ലാത്ത അള്ളാഹുവിന്റെ റസൂല് നമ്മളെ പഠിപ്പിച്ചു. നോക്കി സഹോദരങ്ങളെ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആരാണ് സഹോദരങ്ങളെ? അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന് ഹദീസ് ഉദ്ധരിച്ച മഹാനായ സ്വഹാബി വര്യനാണ്. അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കാൻ കാരണം ആരാണ്? തുഫൈൽ ഇബ്നു അംർ ദുറൂസിയാണ്. തുഫൈൽ ഇബ്നു അംർ റളിയല്ലാഹു അൻഹു അദ്ദേഹമാണ് അബ്ദുറഹ്മാൻ ഇബ്നു സക്കർ എന്നറിയപ്പെടുന്ന അബൂ ഹുറൈറയെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നത്. നിങ്ങൾ നോക്കി, ഓരോ ഹദീസുകൾ ആളുകൾ പഠിക്കുമ്പോഴും ഹദീസിന്റെ വലിയ വലിയ ഗ്രന്ഥങ്ങളിൽ ആളുകൾ ഹദീസ് രേഖപ്പെടുത്തിയപ്പോഴും ആരെല്ലാം ആ ഹദീസ് സ്വീകരിക്കുമ്പോഴും അതിനനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും ആ പ്രതിഫലം അബൂ ഹുറൈറക്ക് കിട്ടുന്നതോടൊപ്പം തന്നെ അദ്ദേഹത്തെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന ആൾക്ക് കൂടി അതിന്റെ പ്രതിഫലം കിട്ടുമെന്നറിയുമ്പോൾ എത്ര വലിയ അവസരങ്ങളെയാണ് സഹോദരങ്ങളെ നമ്മൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെയാണ് തിന്മയും. സഹോദരങ്ങളെ, തിന്മയായിട്ടുള്ളൊരു കാര്യം അതാര് കൊണ്ടുവന്നാലും അതിനെ പിന്തുടരുന്നതിൻ്റെ കുറ്റം ആ ആ തിന്മ കൊണ്ടുവന്ന ആളുകൾക്ക് കിട്ടും. അതുകൊണ്ട് സഹോദരങ്ങളെ, സംസാരം അത് സൂക്ഷിച്ചു വേണം. ഇതാ ഈ സിനിമ കാണുന്നില്ലെങ്കിലും സീരിയൽ കാണുന്നില്ലെങ്കിലും സഹോദരങ്ങളെ, ആ സിനിമ നല്ലതാണ് എന്നൊരഭിപ്രായം പറയുമ്പോൾ, ആ സീരിയൽ നല്ലതാണ് എന്നൊരഭിപ്രായം പറയുമ്പോൾ, അത് കാണാൻ ഒരാളെ നമ്മൾ പ്രേരിപ്പിക്കുമ്പോൾ സഹോദരങ്ങളെ, അതിലൂടെ ഒരു തിന്മയുടെ പങ്കാണ്, നരകത്തിന്റെ ഒരു ഓഹരിയാണ് നമ്മൾ പേറുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വലയഹ്മിലുന്ന അസ്ഖാലഹും വലയഹ്മിലുന്ന അസ്ഖാലഹും, സൂറത്ത് അൻകബൂത്തിൽ അല്ലാഹു പറയാണ്, വലയഹ്മിലുന്ന അസ്ഖാലഹും വഅസ്ഖാലൻ മഅ അസ്ഖാലിഹിം, തങ്ങളുടെ പാപഭാരങ്ങളും സ്വന്തം പാപഭാരങ്ങളോടൊപ്പം വേറെയും പാപഭാരങ്ങളും അവർ വഹിക്കേണ്ടി വരുമെന്നാണ്. വലയുസ്അലുന്ന യൗമൽ ഖിയാമത്തി അമ്മാ ഖാനൂ യഫ്തറൂൻ, അവർ കെട്ടിച്ചമച്ചിരുന്നതിനെപ്പറ്റി, നമ്മൾ ഉണ്ടാക്കി പറഞ്ഞതിനെപ്പറ്റി, ഒരു തിന്മക്ക് നമ്മൾ നൽകിയ പ്രേരണയെക്കുറിച്ച്, അതിൻ്റെ അനന്തരഫലത്തെക്കുറിച്ച് നമ്മൾ നാളെ ചോദ്യം ചെയ്യപ്പെടും. വലയസ് വലയുസ്അലുന്ന യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ചോദ്യം ചെയ്യപ്പെടും. അതുകൊണ്ട് സഹോദരങ്ങളെ, നന്മക്ക് തുല്യമായ നന്മയുണ്ടെങ്കിൽ, തിന്മക്കുള്ള പ്രേരണ നമ്മൾ നൽകിയിട്ടുണ്ടെങ്കിൽ, ഒരു തിന്മയിൽ നമ്മൾ പങ്കാളികളായിട്ടുണ്ടെങ്കിൽ, ഒരു തിന്മയിൽ നമ്മൾ ആളുകൾക്ക് മുമ്പേ നടന്നിട്ടുണ്ടെങ്കിൽ സഹോദരങ്ങളെ, അതിൻ്റെ അനന്തരഫലമായി എന്തൊക്കെ തിന്മകൾ സംഭവിച്ചിട്ടുണ്ടോ അതിൻ്റെ ഓഹരികളെക്കുറിച്ച് നമ്മൾ നാളെ ചോദ്യം ചെയ്യപ്പെടും. അതുകൊണ്ട് ജീവിതം വളരെ സൂക്ഷിക്കേണ്ടതുണ്ട് എന്നാണ് ഇതിൽ നിന്ന്, അധ്യാപനങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ സഹാബികളെ പഠിപ്പിച്ച പാഠങ്ങളിൽ നിന്നും ആ ഉത്തമ നൂറ്റാണ്ടിലെ ജനത അത അതനുസരിച്ചു കൊണ്ടാണ് സഹോദരങ്ങളെ അവർ ജീവിച്ചത്, അവർ നമുക്ക് മാതൃക കാണിച്ചത്. നിങ്ങൾക്ക് എന്തൊക്കെ നന്മകൾക്ക് നമ്മൾ തുടക്കം കുറിച്ചാൽ അതിൻ്റെ പ്രതിഫലം, ആ ചെയ്തതിൻ്റെ പ്രതിഫലവും നമ്മുടെ മരണശേഷവും ഈ ഭൂമിക്ക് മുകളിൽ ആ നന്മയുടെ ആ നന്മയുടെ ഉൽപ ഉൽപ്പന്നമായി എന്തൊക്കെ നന്മകൾ പിന്നീട് വന്നു ചേർന്നിട്ടുണ്ടെങ്കിലും അതിൻ്റെ എല്ലാം പ്രതിഫലം നമ്മുടെ ഖബറിലേക്കെത്തും. അതുകൊണ്ടാണ് സഹോദരങ്ങളെ, നമ്മുടെ മുൻഗാമികളായ ആളുകൾ പള്ളികൾ വഖഫ്, മദ്രസകളും പള്ളികൾക്കും മതസ്ഥാപനങ്ങൾക്കുമെല്ലാം വഖഫ് ചെയ്തത്. അത് ജാരിയായ സ്വതക്കയായി നാട്ടിൽ നിലനിൽക്കുന്ന ദീനീ സംവിധാനങ്ങളിലേക്ക് തൻ്റെ സ്വത്തുകൾ ആളുകൾ വഖഫ് ചെയ്തത്, ഓഹരി നൽകിയത് എന്തിനാണ് സഹോദരങ്ങളെ? വിശുദ്ധ ഖുർആനിന്റെ ആ ആഹ്വാനമാണ്. ഇന്നാ നഹ്നു നുഹ്യിൽ മൗത ഇന്നാ നഹ്നു നുഹ്യിൽ മൗത വനക്തുബു മാ ഖദ്ദമു വആസാറഹും ഇന്നാ നഹ്നു നുഹ്യിൽ മൗത. നിശ്ചയമായും നാം മരിച്ച ആളുകളെ ജീവിപ്പിക്കും. വനക്തുബു മാ ഖദ്ദമു വആസാറഹും, നിങ്ങൾ മുൻകൂട്ടി ചെയ്തു വെച്ച, നിങ്ങൾ ജീവിതത്തിൽ മരണത്തിന് മുമ്പ് പ്രവർത്തിച്ച കാര്യങ്ങളെ ഞാൻ രേഖപ്പെടുത്തും. അത് മാത്രമല്ല, വആസാറഹും, അതിൻ്റെ അനന്തരഫലമായി നിങ്ങളുടെ മരണശേഷം എന്തെല്ലാം അനന്തരഫലങ്ങൾ അതുമായി സംഭവിച്ചോ അതെല്ലാം നിങ്ങൾക്ക് വേണ്ടി ഞാൻ രേഖപ്പെടുത്തുമെന്ന്. എവിടെ? വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ, വ്യക്തമായ ഒരു രേഖയിൽ ഒരു രേഖ നാം രേഖപ്പെടുത്തും, ക്ലിപ്തപ്പെടുത്തുമെന്ന് അള്ളാഹു പറയുന്നുണ്ട്, വാഗ്ദാനം നൽകുന്നുണ്ട്. അത് അതുകൊണ്ടാണ് സഹോദരങ്ങളെ, അതാണ് പ്രേരണ നൽകിയത് മുൻഗാമികൾക്ക്. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മദീനയിലെ ആളുകൾക്ക് കുടിവെള്ളത്തിന് പ്രയാസം അനുഭവിക്കുന്നു എന്ന് പറയുമ്പോൾ, കുടിവെള്ളം കിട്ടാനില്ല എന്ന് പറയുമ്പോൾ ആയിരക്കണക്കിന് ദീനാറ് ആയിരക്കണക്കിന് ദീനാറ് ചെലവാക്കിക്കൊണ്ട് മദീനയിലെ ജൂതന്മാരുടെ സമൃദ്ധമായി വെള്ളമുണ്ടായിരുന്ന ആ കിണർ വാങ്ങി മുസ്ലിങ്ങൾക്ക് ദാനം ചെയ്തത് ആ പ്രേരണയാണ് സഹോദരങ്ങളെ. മസ്ജിദുൻ നബവി വിപുലീകരിക്കാൻ സ്ഥല സൗകര്യമില്ല എന്ന് പറഞ്ഞപ്പോ അതിന്റെ സമീപത്തുള്ള സ്ഥലങ്ങൾ ആയിരക്കണക്കിന് ദീനാറ് വാങ്ങിക്കൊടുത്ത് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അത് പള്ളിയിലേക്ക് വഖഫ് ചെയ്തത്, ദാനം നൽകിയത് സഹോദരങ്ങളെ. ഇന്നും മദീനയിൽ ആ സ്ഥലത്ത് നമസ്കരിക്കുന്ന ആളുകളുടെ പ്രതിഫലം മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാന് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കണം. മുൻഗാമികളായ പണ്ഡിതന്മാരുടെ അവരുടെ ഗ്രന്ഥങ്ങൾ, അവരുടെ കിതാബുകൾ സഹോദരങ്ങളെ, അവരുടെ പ്രേരണകൾ, അവർ നടത്തിയ പ്രസംഗങ്ങളിലൂടെ ആളുകൾ ഉൾക്കൊണ്ട് ദീനുൾക്കൊണ്ട് പരിവർത്തനങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രതിഫലമെല്ലാം അവരുടെ ഖബറിലേക്ക് വരും. നമ്മളിവിടെ ആലോചിക്കേണ്ടത് സഹോദരങ്ങളെ, ഈ ഒരു ചെറിയ ആയുസ്സിൽ നമ്മളെന്താണ് നമ്മുടെ ശിഷ്ടകാലത്തിൽ നമ്മുടെ ആഖിറത്തിലേക്ക് നമ്മളെന്താണ് ബാക്കി വെച്ചിട്ടുള്ളത്? മുൻഗാമികൾ ബാക്കി വെച്ച പോലെ നമ്മുടെ മരണശേഷവും നമ്മുടെ ഖബറിലേക്ക് വരാനുള്ള എന്തൊരു കർമ്മത്തിനാണ് സഹോദരങ്ങളെ ഈ ലോകത്ത് നമ്മൾ പ്രേരണ നൽകിയിട്ടുള്ളത് അല്ലെങ്കിൽ പങ്കാളികളായിട്ടുള്ളത് എന്ന് നമ്മൾ ഗൗരവപൂർവ്വം ആലോചിക്കേണ്ടതുണ്ട്. വളരെ ചെറിയൊരു ആയുസാണ് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിൽ സഹോദരങ്ങളെ അനന്തമായ അനന്തമായ പ്രതിഫലങ്ങൾ കിട്ടാൻ സാധ്യതയുള്ള അവസരങ്ങളെപ്പറ്റി നമ്മൾ ഗൗരവമായി ആലോചിക്കേണ്ടതുണ്ട്. അതിൽ അതിനുവേണ്ടി ധനം നമുക്ക് കൊടുക്കാൻ കഴിയില്ലെങ്കിൽ, സമ്പത്ത് കൊടുക്കാൻ കഴിയില്ലെങ്കിൽ, ഒരു പ്രേരണ നൽകാനെങ്കിലും, ഒരു വോയിസ് മെസ്സേജ് എങ്കിലും, ഒരു എസ് എം എസ് എങ്കിലും ഒന്ന് ഫോർവേഡ് ചെയ്യാനെങ്കിലും സഹോദരങ്ങളെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഒരു നല്ല ചര്യ നടപ്പിലാക്കിയാൽ അത് പ്രവർത്തിക്കപ്പെടുന്ന കാലത്തോളം അയാളുടെ ജീവിതകാലത്തും മരണശേഷവും അതിനുള്ള പ്രതിഫലം അയാൾക്കുണ്ട്, പ്രസ്തുത ചര്യ ഉപേക്ഷിക്കപ്പെടുന്നത് വരെയെന്ന്. അപ്പൊ സഹോദരങ്ങളെ, ഒരു പള്ളിയിൽ ഒരു സെൻട്രൽ ഒരു ഖുർആൻ ക്ലാസ് നടത്താൻ നമ്മൾ തുടക്കം കുറിച്ചാൽ ആ ഖുർആൻ ക്ലാസ് എത്ര കാലം നിലനിൽക്കുന്നുവോ, ആ ഖുർആൻ ക്ലാസ്സിലൂടെ ആളുകൾ എന്തൊക്കെ ദീൻ ഉൾക്കൊള്ളുന്നുവോ, അതവർക്ക് അമൽ ചെയ്യാനുള്ള പ്രേരണയാകുന്നുവോ, അവർ അമൽ ചെയ്യുന്നുണ്ടോ, അതിൻ്റെ എല്ലാം പ്രതിഫലം ആ ഖുർആൻ ക്ലാസ് തുടങ്ങിയ ആൾക്ക് കിട്ടുമെന്നാണ്. ആ ഖുർആൻ ക്ലാസ് ഉപേക്ഷിക്കുന്ന കാലത്തോളം. പക്ഷെ ഉപേക്ഷിച്ച് കഴിഞ്ഞാലും അത് ജീവിതത്തിൽ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ ആളുകൾ, നടന്ന് കൊണ്ടു നടക്കുന്ന ആളുകൾക്ക് അവരുടെ പ്രതിഫലം ആ അവൾ ആ ചെയ്യുന്ന കാലം നമുക്കത് കിട്ടിക്കൊണ്ടിരിക്കും. അത്ര കൃത്യമായിട്ടാണ് അതാണ് റസൂൽ പറഞ്ഞത്. നിങ്ങൾ നോക്കി, ജരീർ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയാണ്, അദ്ദേഹം പറയാണ്, ഗ്രാമീണരായ ഒരു സംഘം നബിൻ്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് അവർ കമ്പിളിയാണ് ധരിച്ചിരുന്നത്, നല്ല തണുപ്പുള്ള സന്ദർഭമായിരുന്നു. അവർ വളരെ വിഷമത്തിലാണ് എന്നവരെ കണ്ടാൽ മനസ്സ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മനസ്സിലാക്കി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദാനം ചെയ്യാനായി സഹാബത്തിനെ പ്രേരിപ്പിച്ചു എന്നാണ്. അവർ ദാനം ചെയ്യാൻ അവർ കഷ്ടപ്പാടുള്ള ഒരു ഒരു സംഘമാണ് വന്നിട്ടുള്ളത്, അവർക്ക് സാമ്പത്തികമായ സഹായം ആവശ്യമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദാനം ചെയ്യാൻ കൂടെ നിന്ന ആളുകളെ പ്രേരിപ്പിച്ചു. അങ്ങനെ ജനങ്ങൾ അറച്ചു നിൽക്കണം, ആരും ഒന്നും കൊടുക്കണില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്ത് ആ വിഷമം, നീരസം പ്രകടമായി എന്നാണ്. ആ സന്ദർഭത്തിൽ ഒരു അൻസാരിയായ ഒരാൾ ഒരു നാണയ നാണയ സഞ്ചിയുമായി വന്നു എന്നാണ്. ഏറ്റാ മാത്രം അത് ഏറ്റിട്ട് അയാളുടെ മുതുക് കുനിഞ്ഞു പോയിട്ട് അതിന്റെ ഭാരം കൊണ്ട് അത്രയും നാണയങ്ങളുമായി ഒരു അൻസാരി സഹാബി കടന്നു വന്നു എന്നാണ്. അത് കണ്ടതോടുകൂടി എന്ത് ചെയ്തു, മറ്റുള്ള ആളുകളും ദാനം ചെയ്യാൻ തുടങ്ങി. അദ്ദേഹം വലിയൊരു ഭാരം എടുത്ത് അയാളുടെ മുതുക് കുനിഞ്ഞു പോകാൻ മാത്രം ഭാരമുള്ള ഒരു നാണയ സഞ്ചിയുമായി ഒരു അൻസാരി സഹാബി ആ സന്ദർഭത്തിൽ അവിടെ കടന്നു വരികയും അദ്ദേഹം അത് ദാനം ചെയ്യുകയും ചെയ്തപ്പം പിന്നെ ആളുകളൊക്കെ പോയിട്ട് എടുത്തുകൊണ്ടുവന്ന് പിന്നെ എല്ലാവരും കണ്ട് വീണ്ടും കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്ത് സന്തോഷം കൊണ്ട് ആ മുഖം പ്രകാശിച്ചു എന്നാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആരെങ്കിലും ഇസ്ലാമിൽ നല്ല ചര്യ നടപ്പാക്കിയാൽ അതിനുശേഷം അത് പ്രാവർത്തികമാക്കപ്പെട്ടാൽ, അത് മറ്റുള്ളവരും പിന്തുടർന്നാൽ ആ നല്ല പ്രവൃത്തി ചെയ്തവരെ പോലെയുള്ള പ്രതി ചെയ്തവരെ പോലെയുള്ള പ്രതിഫലം നടപ്പാക്കിയവന് ലഭിക്കുന്നതാണ്. അഥവാ ആ വലിയ ആ നല്ല വലിയ സഞ്ചിയുമായി അതിന് തുടക്കം കുറിച്ച പ്രേരണ നൽകിയ വ്യക്തിക്ക് ബാക്കിയുള്ളവർ കൊടുത്തതിനൊക്കെ കൂലിട്ടുന്നു.
അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ, ഒരു സംരംഭം തുടങ്ങുമ്പോൾ ആരെങ്കിലും ഒരു സഹായം ചോദിക്കുമ്പം, ഒരു മാതൃകാ സഹായം ചോ അവിടെ നൽകുമ്പോൾ സഹോദരങ്ങളെ, അത് മറ്റുള്ളവർക്ക് ഒരു പ്രേരണയാകാനുള്ള ഉദ്ദേശത്തിൽ നമ്മൾ വലിയൊരു സംഖ്യ നൽകിയാൽ അതിനാരൊക്കെ അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് ആരൊക്കെ കൊടുക്കുന്നുവോ സഹോദരങ്ങളെ, അതിൻ്റെയൊക്കെ പ്രതിഫലം നമുക്ക് കിട്ടുമെന്നാണ്. അതേപോലെ തന്നെ ആരെങ്കിലും ചീത്ത ചര്യയാണ്, അതിനോട് ചേർത്ത് അള്ളാഹു റസൂൽ പറഞ്ഞാണ്, ആരെങ്കിലും ചീത്ത ചര്യയാണ് നടപ്പിൽ വരുത്തുന്നതെങ്കിൽ അതിനുശേഷം അത് വീണ്ടും പ്രാവർത്തികമാക്കപ്പെട്ടാൽ അത് ചെയ്യുന്നവ ചെയ്യുന്നവരുടേതിൽ തുല്യമായ പാപഭാരം നടപ്പിലാക്കിയവന്റെ മേലും ചാർത്തപ്പെടും. അത് അവരുടെ കുറ്റത്തിൽ നിന്നൊരു കുറവും വരും. ചെയ്യുന്ന ആൾക്കാരുടെ കുറ്റം കുറയുന്നില്ല, പക്ഷെ അതിൻ്റെ ഒരു ഭാരം ഈ തുടക്കം കുറിച്ച ആളും പേറേണ്ടി വരുമെന്ന് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. ഇതിലൊന്നൊരു സംശയമല്ല സഹോദരങ്ങളെ, ഇതൊന്ന് ഹദീസാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചവറ്റുകൊട്ടയിലേക്ക് തള്ളാൻ സാധ്യമല്ല. കാരണം അബ്ദുള്ള അബ്ദുള്ള പറയാണ്, ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ലൈസ മിൻ നഫ്സിൻ തുഖ്തലു ളുൽമൻ ഇല്ലാ കാന അല ഇബ്നി ആദമിൽ അവ്വലി കിഫ്ലുൻ മിൻഹാ. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു? ഭൂമിയിൽ ആരും അന്യായമായി കൊല ചെയ്യപ്പെടുന്നില്ല, ആദമിന്റെ പുത്രനിൽ അതിൻ്റെ ആ പാപത്തിൻ്റെ ഒരു വിഹിതമുണ്ടായിട്ടല്ലാതെ എന്നാണ്. കാരണം ആദ്യത്തെ കൊലപാതകം നടത്തിയത് ആദമിൻ്റെ മക്കളാണ്. അതുകൊണ്ട് ആ ആദമിൻ്റെ മകന് ഈ ലോകത്ത് നടക്കുന്ന ഓരോ കൊലയിലും ഓരോഹരി കിട്ടുമെന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത് ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസാണ്. അതുകൊണ്ട് ഏതൊരു നന്മയെയും അല്ല ഏതൊരു തിന്മയെയും സഹോദരങ്ങളെ നമ്മൾ നിസ്സാരമായി കാണരുത്. നമ്മൾ കൈകൊണ്ട് തടുക്കാൻ പറ്റുമെങ്കിൽ നമ്മുടെ ആശ്രിതരാണ്, നമ്മുടെ കുടുംബത്തിലാണ്, നമ്മൾ പറഞ്ഞാൽ കേൾക്കുന്ന, നമുക്ക് സ്വാധീനമുള്ള സ്ഥലത്താണെങ്കിൽ അത് കൈകൊണ്ട് തന്നെ തടുക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ അത് നാവുകൊണ്ട് തടുക്കണം. അതിനും സാധ്യമല്ലെങ്കിൽ മനസ്സിലെങ്കിലും സഹോദരങ്ങളെ ആ തിന്മയോടൊരു വെറുപ്പ്, അത് ചെയ്യുന്ന ആളുകളോടല്ല, ആ തിന്മയോടൊരു വെറുപ്പുണ്ടായിരിക്കണം. ആ ചെയ്യുന്ന ആളുകളോട് ഗുണകാംക്ഷയും അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയുമാണ് നമ്മുടെ പക്കൽ ഉണ്ടാകേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നന്മകളുടെ വാതിലും നമുക്ക് തുറന്നു തരുമാറാകട്ടെ. എല്ലാ നന്മകളിലും നന്മകളിലേക്കും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാ തിന്മകളിൽ നിന്നും തിന്മകളുടെ ആളുകളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അഖിമിസ് സ്വലാ.